ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പഞ്ചരത്നത്തിൽ വലിയ ആഘോഷം തന്നെ നടക്കുകയാണ് കേട്ടോ. പഞ്ചരത്നത്തിൽ ആ ഒരു ഓണപ്പൂക്കളൊക്കെ ഇട്ടു തുടങ്ങി. അങ്ങനെ ഈ സമയം ചീരു ഇങ്ങനെ ഉമ്മറപ്പടിയിൽ ഇരിക്കുന്നുണ്ട്. ഇതേ സമയം ചെയ്യുന്നത് ദയയും അതുപോലെ തന്നെ മഞ്ചാടിയും അനുപമയും കൂടിയാണ്. അനുപമ കുഞ്ഞിന് പാലുമായി വരികയാണ് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും ചെയ്യുമ്പോൾ ദയയോട് ചോദിക്കുകയാണ്, ദയെ നീ ഇത്തവണ ഓണത്തിന് ശബരിയുടെ അടുത്തോട്ട് പോകുന്നുണ്ടോ എന്ന് പറയാണ് കേട്ടോ. അല്ല, നിനക്ക് ശബരി വിളിച്ചിരുന്നോ? ആ ആദ്യം ഞാൻ പറഞ്ഞ കാര്യം അദ്ദേഹം എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ നോക്കട്ടെ, എന്നിട്ട് മതി ഓണമൊക്കെ കൂടൽ എന്ന് ദയ തിരിച്ചു പറയുന്നു കേട്ടോ. ഇതേ സമയം പഞ്ചരത്നത്തിൽ മാഷിങ്ങനെ പറഞ്ഞു നിർത്തിയിട്ടുണ്ടല്ലോ രഘുവിനോട്, അതായത് സച്ചിയുടെ ആ ഒരു ഇടപാടൊക്കെ തീർന്നത് കൊണ്ട് നമ്മുടെ ആ ലാസ്റ്റ് ഇടപാട്, സച്ചി നമ്മുടെ വീടിന് സഹായിച്ച ആ ഇടപാട് അത് തീർക്കണം. അപ്പോൾ ഉടൻ തന്നെ അച്ഛാ എവിടുന്നാ ക്യാഷ് എന്ന് അമ്പിളി പറയുമ്പോൾ എവിടുന്നാ ക്യാഷ് എന്ന് പറഞ്ഞിരിക്കാൻ പറ്റില്ല, ആ ക്യാഷ് എങ്ങനെയെങ്കിലും പെട്ടെന്ന് സംഘടിപ്പിച്ചു കൊടുക്കണം, എങ്കിൽ മാത്രമാണ് നമ്മുടെ സച്ചിയോടുള്ള കടപ്പാട് തീരുകയുള്ളൂ. നീ പെട്ടെന്ന് അത് ചെയ്യണമെന്ന് പറയുമ്പോൾ അതിന് എന്താ വഴി എന്ന് രഘു ചോദിക്കുകയാണ്. ഉടൻ തന്നെ നമ്മൾ ആദ്യം തിരഞ്ഞെടുത്ത വഴി തന്നെ പഞ്ചരത്നം വിൽക്കുക, ആ വഴി തന്നെ തിരഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ അമ്പിളി അച്ഛാ എന്ന് പറയണ കേട്ടോ. ഉടൻ തന്നെ മാഷ് പറയണേ, അതിൽ വേദനിച്ചിട്ട് കാര്യമില്ല, ഇതാദ്യം തീരുമാനിച്ച കാര്യം. ഒരാൾ നമുക്ക് പണം തന്നെന്ന് കരുതി അത് മുതലെടുക്കരുത്, അത് അവരുടെ പണം പെട്ടെന്ന് തിരിച്ചു കൊടുക്കണം, പ്രത്യേകിച്ച് വിവാഹമൊന്നും വേണ്ടെന്ന് വെച്ച സ്ഥിതിക്ക് എന്ന് പറയുമ്പോൾ രഘു ശരിയെന്ന് പറയണ കേട്ടോ. എന്നാൽ നീ മറക്കണ്ട, നീ അവിടെ ടൗണിൽ തന്നെ നമുക്കൊരു വാടക വീടും കൂടി നോക്ക്, നമുക്കെല്ലാവർക്കും കൂടി അങ്ങോട്ടേക്ക് താമസം മാറാം എന്ന് രഘുവിനോട് മാഷ് പറയുന്നു കേട്ടോ. ആ ശരി അമ്മാവ എന്ന് പറഞ്ഞ് ഇറങ്ങാണ്. അപ്പോൾ മുറ്റത്താണെങ്കിലോ പൂക്കളം ഫോട്ടോ എടുക്കലും ആ ഒരു കളിയും ചിരിയൊക്കെയാണ് എല്ലാവരും കൂടി. അപ്പോഴേക്കും രഘുവേട്ടാ രഘുവേട്ടൻ പോവാണോ? അപ്പോഴേക്കും രഘു പറയാണ്, ആ നമുക്ക് തിരുവാ തിരുവോണത്തിൻ്റെ അന്ന് ഇങ്ങനെ പൂക്കളം ഒരുക്കണം എന്നവിടെ പറയുമ്പോൾ അവിടെ അമ്പിളി പറയാണ്, പൂക്കളൊക്കെ ഒരുക്കിയിരുന്നോ, എന്തായാലും പഞ്ചരത്നത്തിലെ അവസാനത്തെ ഓണമാണ്, ഇനി നമുക്ക് ഓണം കൂടാൻ കഴിയുമോ എന്ന് തോന്നുന്നില്ല. അത് കേൾക്കുന്ന അനുപമ, എന്താ ചേച്ചി അങ്ങനെ പറഞ്ഞത്, അച്ഛൻ പഞ്ചരത്നം വിൽക്കാൻ പോകുന്നു, കാരണം നമ്മുടെ സച്ചി സാറിന് പൈസ കൊടുക്കാനില്ലേ, ആ പണം തിരികെ കൊടുക്കണ്ടേ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ വിഷമമായിട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന രഘു പറയണേ, എടി എന്തെങ്കിലും ആരെങ്കിലും നിന്നോട് പറഞ്ഞാൽ അത് നിന്റെ മനസ്സിൽ നിൽക്കില്ലടി, ഇത്ര പെട്ടെന്ന് നീ അത് പൊളിച്ചു കൊടുക്കണടി എന്നൊക്കെ പറഞ്ഞ് രഘു വഴക്ക് പറയുമ്പോൾ എന്നാലും വിൽക്കാനുള്ളതല്ലേ, എന്നാലും ഇവരറിയാനുള്ളതല്ലേ, അതുകൊണ്ട് എന്തിനാ ഇനി മറച്ചു വെക്കുന്നത്, സത്യം സത്യത്തെ സത്യം ഇവരും തിരിച്ചറിയട്ടെ എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം രഘു ശരി ഞാൻ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് രഘു അങ്ങ് പോകുന്നു. രഘു അങ്ങ് പോകുന്നതിനോട് കൂടി തിരികെ വേറൊരു സൈഡിൽ നിന്ന് ഒരു പോസ്റ്റ്മാനും വരുന്നു കേട്ടോ. അങ്ങനെ ഇത് മാഷിൻ്റെ വീടല്ലേ? ആ അതെ. മാഷുണ്ടോ ഇവിടെ? ആ ഉണ്ട്, ഒരു രജിസ്റ്റർ ഉണ്ട് എന്ന് പറയാൻ കേട്ടോ. ആ എന്നാ തരൂ എന്ന് പറയാണ്. അങ്ങനെ അതുകൊണ്ട് മാഷിൻ്റെ കയ്യിൽ കൊടുക്കാണ്. പിന്നീട് മാഷ് ആ ലെറ്റർ പൊട്ടിക്കുകയാണ്. അപ്പോൾ കൊണ്ടുവന്ന അനുപമയോട് ചോദിക്കുന്നുണ്ട്, ആരാണ് മോളെ ഇത് എന്ന് പറയുമ്പോൾ അനുപമ പറയാണ്, ഫ്രം അഡ്രസ്സ് ഒന്നും കാണാനില്ല. അങ്ങനെ മാഷ് ആ ലെറ്റർ പൊട്ടിക്കുമ്പോൾ അതിൽ അനന്ത ഇത് ഞാനാണ് കന്യാശ്ശേരിയിലെ മാധവിയമ്മ എന്ന് പറയുമ്പോൾ അനന്തമാഷ് ആകെ ഞെട്ടുന്നു കേട്ടോ. ഇതേ സമയം തൻ്റെ ഭാര്യയായ ലക്ഷ്മിയുടെ മുഖത്തോട്ടൊന്ന് നോക്കാണ്. പിന്നീട് എല്ലാ മക്കളും ഒരുമിച്ച് കൂടുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് മാഷ് ആ ലെറ്ററിലെ വരികളെല്ലാം വായിക്കുകയാണ്. അനന്ത, ഞാനാണ് കന്യാശ്ശേരിയിലെ മാധവിയമ്മ. എൻ്റെ തെറ്റുകൾ എനിക്ക് മനസ്സിലായി. ഞാൻ ഒരുപാട് തെറ്റുകൾ നിന്നോടും എൻ്റെ മോളോടും ഞാൻ ചെയ്തു പോയി. അതുകൊണ്ട് ഈ പാപിയായ അമ്മയോട് ക്ഷമിക്കണം. ഞാൻ ഇനിയിപ്പോൾ കന്യാശ്ശേരിയിൽ വന്നിട്ടുണ്ട്, നിങ്ങളെന്നെ കാണാൻ വരുമല്ലോ. നീ നിൻ്റെ പേരമക്കളെയും കൂട്ടി എൻ്റെ അടുത്തോ നീ നിൻ്റെ മക്കളെയും കൂട്ടി, അതായത് എൻ്റെ പേരമക്കളെയും കൂട്ടി നീ എൻ്റെ അടുത്തോട്ട് വരണം വരുമെന്ന പ്രതീക്ഷയോടെ തിരുവോണത്തിൻ്റെ അന്ന് എൻ്റെ അടുത്തോട്ടായിരിക്കണം നിങ്ങളെല്ലാവരും വരേണ്ടത് എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഈ സമയം താൻ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ആ വാക്കുകൾ കേൾക്കുമ്പോൾ മാഷ് സങ്കടത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പം അമ്പിളി ചോദിക്കുകയാണ്, ആരാണ്? ലക്ഷ്മിയുടെ അമ്മയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്തിനാ അത് നമ്മളോട് അങ്ങോട്ട് ചെല്ലാൻ എന്ന് പറയണ കേട്ടോ. അവരെ നമ്മളെ ഇറക്കി വിട്ടതാണ്. നിന്റെ അമ്മയെയും കൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോരുമ്പോൾ അന്ന് യാതൊരു ദാക്ഷിണ്യമില്ലാതെ നിന്റെ അമ്മയെ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ ആട്ടി ഇറക്കി വിട്ടതാണ് എന്ന് പറയാണ്. ഇനി നിങ്ങളെ കാണണത്രേ നിങ്ങളുടെ മുത്തശ്ശിക്ക് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ദയയും അമ്പിളിയും അനുപമയും, ഇല്ലച്ചാ ഞങ്ങൾ പോവില്ല, ഞങ്ങൾ പോവില്ല. കാരണം ഞങ്ങളുടെ അമ്മയെ യാതൊരു ദയയും ദയയുമില്ലാതെ അവിടെ നിന്നും ഇറക്കി വിട്ടതല്ലേ, അതുകൊണ്ട് ഞങ്ങൾക്ക് പോവാൻ കഴിയില്ല എന്ന വാക്കുകൾ പറയുമ്പോൾ അവിടെ മാഷ് പറയണ്, അങ്ങനെ പറയരുത്. ഒരു കണക്കിന് നിന്റെ അച്ചമ്മ നിന്റെ മുത്തശ്ശി അന്ന് അങ്ങനെയൊക്കെ ചെയ്തതിൽ അതിന് അതിൻ്റേതായ കാര്യമുണ്ട്. കാരണം ഒരു ഒന്നുമില്ലാത്ത ഒരാളായിരുന്നു ഞാൻ. അങ്ങനെയുള്ള ഞാൻ വലിയ വീട്ടിലെ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കൊണ്ടുപോയ ഏതൊരാളും കാണിക്കുന്നതാണ് നിന്റെ അമ്മയും നിന്റെ മുത്തശ്ശിയും എന്നോട് കാണിച്ചതും. അതുകൊണ്ട് തെറ്റ് അവരെ പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ മഞ്ചാടി തൻ്റെ അച്ഛൻ്റെ അടുത്തോട്ട് വരും വരികയാണ് കേട്ടോ. അച്ഛാ, എന്നാൽ അച്ഛാ നമുക്ക് പോവാമെന്ന് പറയണേ. ഇല്ല, ഞാൻ വരില്ല, ലക്ഷ്മി ഇല്ലാത്ത ആ വീട്ടിൽ എനിക്ക് പോവാൻ കഴിയില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ ആ മഞ്ചാടി വീണ്ടും പറയണേ, നമുക്ക് പോവാം അച്ഛാ, അച്ഛനില്ലാതെ ഞങ്ങൾക്കും പോവാൻ കഴിയില്ല എന്ന് പറയണ കേട്ടോ. ഇതേ സമയം ഞങ്ങളും പോകുന്നില്ല, അവർ വേണമെങ്കിൽ ഞങ്ങളെ കാണാൻ ഇങ്ങോട്ടേക്ക് വരട്ടെ എന്ന് ചീരവും ദയയും അമ്പിളിയൊക്കെ പറയുമ്പോൾ അവിടെ മാഷ് പറയണേ, അങ്ങനെ പറയാൻ പാടില്ല. അവരവരുടെ ആ സാമ്പത്തിക സ്ഥിതി വെച്ച് നോക്കുകയാണെങ്കിൽ അവരന്ന് കാണിച്ചതിൽ യാതൊരു തെറ്റുമില്ല. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോവാം മക്കളെ എന്നുള്ള തീരുമാനം മാഷ് എടുക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ശബരിയും അനിതയും ധനനും കൂടി ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ ധനൻ പറയണ, കുടുംബശ്രീയിൽ ഇപ്പോൾ നല്ല കച്ചവടമുണ്ട്, ഞങ്ങളിപ്പോൾ ഈ ചെയ്യുന്നതിൽ അതിന് പോവാനോ എന്താ ചെയ്യുക? അപ്പോൾ ഉടൻ തന്നെ ഓണത്തിന് പോവാൻ പോലും കഴിയാത്ത അവസ്ഥയായാലോ, ദയ അവിടെ കൊണ്ടു നിർത്തിയത് കൊണ്ടാണ് ശബരി ഇങ്ങനെയൊക്കെ എന്ന് പറയണ കേട്ടോ. അപ്പോൾ ശബരി പറയണേ, എന്തായാലും ഇവിടെ ഓണത്തിന് ആഘോഷമൊന്നുമില്ല, അച്ഛന് സുഖമില്ലാത്തത് കൊണ്ട് ഓണം ആഘോഷിക്കുന്നില്ല. അതുകൊണ്ട് ദയ ദയയുടെ വീട്ടിൽ പോയി ഓണൊക്കെ ആഘോഷിച്ച് വരട്ടെ. അപ്പോഴേക്കും ആ എന്തായാലും എനിക്കും വാസന്തിക്കും എൻ്റെ വീട്ടിലോട്ട് പോകണം. അപ്പോൾ ഉടൻ തന്നെ അനിതേ നീ പോകുന്നുണ്ട്. അപ്പോൾ അനിത പറയാ എനിക്കും പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ദയ അപ്പോൾ അവിടെ ഉടൻ തന്നെ ധനം പറയാണ് എന്നാൽ ദയയെ വിളിക്ക്, കാരണം ഇവിടെ അച്ഛൻ്റെ അടുത്ത് ആരെങ്കിലും വേണ്ടേ. അപ്പോൾ ഉടൻ തന്നെ ശബരി പറയാ ആരും വേണ്ട, ഞാനും അച്ഛനും മാത്രം മതി, ഞങ്ങൾ തമ്മിൽ ഓണം ആഘോഷിച്ചോളാം, നിങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലോട്ട് പോയിക്കോളൂ. അപ്പം അനിത പറയും അപ്പോൾ ഉടൻ തന്നെ അവിടെ പറയണേ അല്ല അനിതേ ഇനിയിപ്പോൾ ശബരി ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് കൊണ്ട് നീ പോണ്ടെന്ന തീരുമാനം നീ എടുക്കുമോ? കാരണം ആരെങ്കിലൊക്കെ വേണ്ടേ വെച്ചുണ്ടാക്കാൻ എന്ന് ഒരു കുത്തി നോവിച്ചും കൊണ്ട് ഒരു തരം ഇവർ തമ്മിൽ എന്തൊക്കെ രഹസ്യബന്ധമുണ്ട് എന്നുള്ള ആ ഒരു രീതിയിൽ സംസാരിക്കുന്നു കേട്ടോ. ഇത് കേൾക്കുമ്പോൾ വളരെ സങ്കടമാവുകയാണ് അനിതയ്ക്ക്. അപ്പോൾ ഈ സമയം ദേ ധനേട്ടാ, അത്ര വലിയ സങ്കടമുണ്ടെങ്കിൽ വാസന്തേച്ചി എവിടെ നിർത്തിയേക്ക്, ധനേട്ടൻ്റെ വീട്ടിലോട്ട് ധനേട്ടൻ മാത്രം പോയാൽ മതി, വാസന്തേച്ചി ഇവിടെ നിൽക്കട്ടെ, അത് പിന്നെ എന്നൊക്കെ പറയണേ. എന്നാൽ വല്ലാതെ സംസാരിക്കാതെ ഭക്ഷണം വേഗം കഴിച്ച് എൻ്റെ കൂടെ പോരാൻ നോക്ക്, ഞാൻ ബസ്സിന് വന്നോളാം, നീ പോയിക്കോ, അത് പറ്റില്ല, ഓണത്തിൻ്റെ തിരക്ക് അവിടെ കൂടുതലാണ്, അതുകൊണ്ട് തന്നെ കച്ചവടം കൂടുതലുണ്ട്, സാധനങ്ങൾ എടുത്തു കൊടുക്കാൻ ആരുമില്ല, എൻ്റെ കൂടെ തന്നെ പോരണമെന്ന് പറയുമ്പോൾ അവിടെ ഉടൻ തന്നെ അയ്യോ എനിക്ക് ബസ്സിന് വരാനാണ്, എൻ്റെ കഴിഞ്ഞില്ല, അത് ആ ഐഡിയ ഒക്കെ ഇനി നിർത്തിയേക്ക്, എൻ്റെ കൂടെ പോരുക, എൻ്റെ കൂടെ തിരിച്ചു വരിക, അതാണ് ഇനി ഏറ്റവും നല്ലതെന്ന് പറഞ്ഞിട്ട് ശബരി അങ്ങ് എണീറ്റ് പോകുമ്പോൾ അനിതയുടെ മുഖത്ത് നോക്കിയിട്ട് എന്തൊക്കെ കുത്തിത്തിരിപ്പുകൾ നടത്തിയിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ അനിതയ്ക്ക് ഭയങ്കര വിഷമമാവാണ് കേട്ടോ. തന്നെയും ശബരിയെയും കൂട്ടിച്ചേർത്തുള്ള ആ സംസാരം ധനൻ്റെ ഇടയിൽ മുഴ ഉണ്ടാവുമ്പോൾ അനിതയ്ക്ക് അവിടെ വിഷമമാവാണ് കേട്ടോ. ഇതേ സമയം വിനയനെയാണ് കാണിക്കുന്നത്. വിനയൻ തൻ്റെ വീട്ടിൽ മുറ്റത്ത് നിന്ന് എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിക്കുന്നു. അപ്പോൾ ലതികയാണെങ്കിൽ പച്ചക്കറി കട്ട് ചെയ്യാണ്. അപ്പോൾ ആ സമയം വിനയ അങ്ങോട്ടേക്ക് കയറി വരികയാണ്. ഉടൻ തന്നെ എടാ വിനയ, നിന്നോടൊരു കാര്യം പറയാണ്ട്, നിന്റെ അമ്മാവൻ പോയി ഇവിടുന്ന്, ആ കാര്യം നീ അറിഞ്ഞോണാവോ? ആ ഞാൻ അറിഞ്ഞു. അല്ല അമ്മാവൻ നാളെ ഓണമൊക്കെ കഴിഞ്ഞിട്ടാ ഇനി ഇങ്ങോട്ടേക്ക് വരുള്ളൂ എന്നാ പറഞ്ഞത്. അപ്പോൾ നമ്മൾ തനിയേ ഉള്ളൂ ഓണത്തിന്, അമ്മക്കും പോവായിരുന്നില്ലേ അമ്മാവൻ്റെ കൂടെ ഓണത്തിന്? അതിനെങ്ങനെ നീ ഇല്ലാത്തൊരു ഓണം അതെനിക്ക് ഓണമാണോടാ? നീ അങ്ങോട്ടേക്ക് വരികയായിരുന്നെങ്കിൽ എനിക്കും അവിടെ ഓണം കൂടായിരുന്നു എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ പറയണം. അല്ല ഞാൻ പറയ ചോദിക്കട്ടെ അമ്മേ, എന്നെ അവിടെ ചെന്നാൽ ആരെങ്കിലും സ്വീകരിക്കുമോ? പോരാത്തതിന് ജയിലിൽ കിടന്നവൻ എന്നൊരു പേരും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ടേക്ക് പോയാൽ എന്നെ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുമോ? അത് നീ വരുത്തി വെച്ച വിനയോണ്ട് അല്ലേ, അല്ല മറ്റാരും ഒന്നും ചെയ്തതല്ലല്ലോ എന്ന് പറഞ്ഞ് ലതിക അങ്ങ് പോകുന്നു കേട്ടോ. ഇതേ സമയം ലതികയുടെ അടുത്തോട്ട് വിനയം മനഃപൂർവ്വം ചെല്ലാണ്. അമ്മേ എനിക്ക് വളരെ കുറ്റബോധമുണ്ട്. എന്തിന്? അത് ചീരുവിനോടല്ല, ചീരു എങ്ങനെ ആയിക്കോട്ടെ, എൻ്റെ മക്കളോട്, ആ എൻ്റെ മക്കളുടെ ആദ്യത്തെ ഓണമല്ലേ, ആ അത് തന്നെയല്ലേ നിന്നോട് പറഞ്ഞത്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലായിരുന്നെങ്കിൽ ഇന്ന് നിൻ്റെ കൂടെ നിൻ്റെ ഭാര്യയും നിൻ്റെ കുഞ്ഞൊക്കെ ഉണ്ടായിരുന്നില്ലേ? ആ അത് തന്നെ ആലോചിക്കുമ്പോൾ എൻ്റെ സങ്കടം. ഇത്രയും കാലത്തിനിടയ്ക്ക് എൻ്റെ മക്കളെ ഞാൻ നല്ലപോലെ ഒന്ന് നോക്കുകയോ അവരെ നല്ലപോലെ ഒന്ന് ലാളിക്കുകയോ ഞാൻ ചെയ്തിട്ടില്ല.
എന്നാൽ ഇനിയിപ്പോൾ ഞാനത് ചെയ്യാതെ ഇരുന്നാലും വിഡ്ഢിത്തരമാവും. കാരണം എന്റെ മക്കൾ എന്റെ മക്കൾ തന്നെയല്ലേ. വേറെ വല്ലവരെയും അച്ഛ എന്ന് വിളിക്കുന്നത് കേൾക്കാൻ ഞാൻ കാത്തു ഞാൻ എന്റെ ചെവി കൊണ്ട് കേൾക്കേണ്ട അവസ്ഥ വരുമോ എന്നാണ് ഇപ്പം എന്റെ പേടി. അപ്പോൾ ഉടൻ തന്നെ എന്താടാ നീ പറഞ്ഞു വരുന്നത്? അല്ലേ ആ സത്യനുണ്ടല്ലോ, അങ്ങനെ ഒരുത്തൻ കാത്തിരിക്കുകയാണല്ലോ എന്റെ കുഞ്ഞുങ്ങളെ അവനെ അച്ഛ എന്ന് വിളിപ്പിക്കാനായി അവൻ കാത്തിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഉടൻ തന്നെ അതിനൊക്കെ വഴിയൊരുക്കിയത് നീയല്ലേ എന്നിങ്ങനെ ലതിക പറയുമ്പോൾ എന്താ അമ്മ എന്നെ കുറ്റപ്പെടുത്തുന്നത്? സംഭവം എന്റെ അടുത്ത് തെറ്റുപറ്റിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴാവശ്യം എന്റെ മക്കളെ എനിക്ക് കാണാനുള്ള അവകാശം അമ്മ എന്നെ എന്നിൽ ഉണ്ടാക്കിയെടുക്കണം. നീ വെറുതെ വിനയ ഓരോ ആഗ്രഹങ്ങൾ പറഞ്ഞു വരണ്ട, ഇനി അങ്ങോട്ടേക്ക് മാഷ് കേട്ടില്ല. അപ്പോൾ ഉടൻ തന്നെ എന്റെ ഭാര്യയെ കാണാനല്ല ഞാൻ പറയുന്നത്, എന്റെ മക്കളെ കാണാനുള്ള അവകാശം എനിക്കുണ്ടല്ലോ. അപ്പം എന്റെ മക്കളെ ഞാൻ കാണുകയും അവർക്ക് സാധനങ്ങൾ മേടിച്ചു കൊടുക്കുകയും അതിനൊക്കെ ആർക്ക് തടയാൻ കഴിയും? എന്റെ മക്കൾക്കൊരു ഓണക്കോടിയെങ്കിലും കൊടുക്കട്ടെ അമ്മ, അമ്മ എന്റെ കൂടെ നിൽക്കുമോ? ആ അത് വേണമെങ്കിൽ പറ്റുമെങ്കിൽ നോക്കി നോക്കാം എന്ന് ലതിക പറയുമ്പോൾ വിനയന്റെ ആ കുബുദ്ധിയുണ്ടല്ലോ, ആ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച ആ ഗൂഢ ലക്ഷ്യമുണ്ടല്ലോ, അത് പുറത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ലതികയും കൊണ്ട് അങ്ങോട്ടേക്ക് പോകുന്നത് കേട്ടോ.